നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഗതാഗത നിയമലംഘനങ്ങൾ പകർത്താൻ മോട്ടോർ വാഹന വകുപ്പിൻ്റെ പട്രോളിംഗ് വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും. ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിലേക്കും കമ്പ്യൂട്ടറിലേക്കും മാറ്റി ഇ ചലാൻ വഴി പിഴ ചുമത്താനാകും വിധത്തിലാണ് ക്രമീകരണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ബ്രീത്ത് അനലൈസർ, അതിവേഗം പിടികൂടാൻ റഡാറുകൾ എന്നിവ വാഹനങ്ങളിലുണ്ടാകും. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ തത്സമയം പ്രദർശിപ്പിക്കാൻ വാഹനങ്ങളിൽ ഡിസ്പ്ലേ ബോർഡും ഘടിപ്പിക്കും. 6 ഭാഷകളിൽ സന്ദേശം നൽകും. നിയമലംഘനം ബോധ്യപ്പെടുത്തി പിഴ ചുമത്തും. വാഹന പരിശോധന വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥർക്ക് ടാബും നൽകും. മാർച്ച് 31-ന് മുൻപ് കെട്ടിക്കിടക്കുന്ന ഫയലുകൾ തീർപ്പാക്കുവാനും തീരുമാനമായിട്ടുണ്ട്. കൂടാതെ മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി മാർച്ച് 31-നകം RC ബുക്കുകൾ ഡിജിറ്റലാക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ഇതുകൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ഇറങ്ങുമ്പോൾ തന്നെ ലൈസൻസുമായി പോകുന്ന സംവിധാനവും ഒരുക്കും. ഇതിനായി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്ക് ടാബ് നൽകും. ടെസ്റ്റ് പാസ്സാകുന്നതോടെ ഇൻസ്പെക്ടർമാർ ടാബിൽ ഇൻപുട്ട് നൽകുന്നതിനനുസരിച്ചാണ് ഉടനടി തന്നെ ലൈസൻസ് ലഭ്യമാവുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കുതിക്കുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും 59,000 കടന്നു. ഇന്ന് 400 രൂപ വർദ്ധിച്ചതോടെയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില 59,000 കടന്ന് കുതിക്കുന്നത്. 59,120 രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഒരു ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 7,390 രൂപയായി. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, 500 രൂപയുടെ വ്യാജൻ പ്രചരിക്കുന്നു. ചെറിയ അക്ഷരപ്പിശക് അടക്കമുള്ളവ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള വ്യാജ നോട്ടുകൾ തിരിച്ചറിയാമെന്നാണ് പോലീസിൻ്റെ മുന്നറിയിപ്പ്. ഒറിജിനൽ നോട്ടിൻ്റെ പ്രതലവും വ്യാജ നോട്ടും തമ്മിൽ വ്യത്യാസമുണ്ടാകുമെന്നും വ്യാജ കറൻസിയിൽ പ്രിൻ്റ് ചെറിയ രീതിയിലുള്ള മങ്ങൽ കാണുവാനുള്ള സാധ്യതയുമുണ്ടെന്നും ഈ ഒരു മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രായമായ മാതാപിതാക്കളെ ഉപേക്ഷിച്ചു പോകുക, അവരെ ശാരീരികമായോ മാനസികമായോ ഉപദ്രവിക്കുക തുടങ്ങിയ പ്രവൃത്തികൾ ചെയ്യുന്നവരോട് ഒരു ദാക്ഷിണ്യവും കാട്ടേണ്ടതില്ല എന്നത് സർക്കാരിൻ്റെ നിലപാടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുതിർന്ന പൗരന്മാരോടുള്ള ക്രൂരതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതീയ ചികിത്സാ വകുപ്പുമായി ചേർന്ന് സംസ്ഥാനത്തെ വൃദ്ധസദനങ്ങളിലെ താമസക്കാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവർക്ക് സൗജന്യ ആയുർവേദ ചികിത്സയും സാന്ത്വന പരിചരണവും നൽകുന്ന വയോ അമൃതം പദ്ധതിയും നടത്തി വരുന്നുണ്ട്. കൂടാതെ പ്രശാന്തി ഹെൽപ്പ് ലൈനുമായും ബന്ധപ്പെടാവുന്നതാണ്. ഇനി അടുത്ത അറിയിപ്പ്, കേരളത്തിന് 8000 കോടി രൂപ കടമെടുക്കാൻ അനുമതി ലഭിച്ചു. വൈദ്യുത മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് എടുത്ത 6250 കോടി രൂപയുടെ അധിക വായ്പ അടക്കമുള്ളതാണ് ഈ ഒരു തുക. പൊതുവിപണിയിൽ നിന്ന് 2500 കോടി രൂപ ഇതോടെ കടമെടുക്കുവാൻ സാധിക്കും. 2025-ലെ ആദ്യ കടമെടുപ്പാണിത്. ഇതോടെ നടപ്പു സാമ്പത്തിക വർഷത്തിലെ ആകെ കടം 34,502 കോടി രൂപയായി വർദ്ധിക്കും. ഒരു മാസത്തെ 1600 രൂപ ക്ഷേമ പെൻഷൻ ഈ മാസം 20-ാം തീയതിക്ക് ശേഷം വിതരണം ചെയ്യുവാനും തീരുമാനമായിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.